എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് വേർതിരിച്ചറിയാൻ സാധിക്കുക, അതൊരു കഴിവാണ്. അത് നമുക്കുണ്ടാവേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലതായിട്ടുള്ളത് മനസ്സിലാക്കാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു നിർമ്മമത എല്ലാ കാര്യങ്ങളോടും ഉണ്ടാവണം. ഏതെങ്കിലും ഒരു കാര്യത്തോട് അറ്റാച്ച്ഡായിട്ട് നിന്നുകൊണ്ട് തീരുമാനം എടുക്കാൻ പോയാൽ എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാൻ അറ്റാച്ച്ഡായിട്ട് നിൽക്കുന്ന കാര്യത്തിന് അനുകൂലമായിട്ടേ വരുള്ളൂ. അങ്ങനെയല്ലേ? ഇനിയിപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ ഭയങ്കരമായ ആഗ്രഹത്തോട് നിന്നിട്ട് ഞാൻ ഏത് കളിയാണ് കളിക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ക്രിക്കറ്റ് കളിക്കാനേ പോവുള്ളൂ. അതേസമയം എല്ലാ കളികളോടും ഒരു നിർമ്മമത കാത്തു സൂക്ഷിച്ചിട്ട് എനിക്കിതിൽ ഏത് കളിയായിരിക്കും നല്ലത് എന്ന് ചിന്തിച്ചാലാണ് എനിക്കിഷ്ടപ്പെട്ട കളി എനിക്ക് കളിക്കാൻ പറ്റണത്. അതുപോലെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. വചനം പറയുന്നു, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം ഏതെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് ഏതെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ലോകത്തിന് അനുരൂപരാകാതിരുന്ന് ചിന്തിക്കുമ്പോഴാണ് കൃത്യമായൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ചിന്തകൾ പോലും ഒരു പക്ഷം ചേർന്നാണ് പോകുന്നത്. അപ്പം നമ്മളുടെ പ്രവൃത്തികളും അതനുസരിച്ചേ മുമ്പോട്ട് പോവുള്ളൂ. നമ്മളുടെ തീരുമാനങ്ങളും ആ പക്ഷം ചേർന്നേ പോവുകയുള്ളൂ. തിരിച്ചറിയാൻ പറ്റില്ല ചേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.